ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊക്കെ തന്നെ പൈസ കയറിയോ എന്നുള്ള, ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായാലും മാറ്റിനായാലും കൂലി കയറിയോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് കൂലി കയറിയോ എന്നുള്ളത്, അതായത് എല്ലാ റിപ്പോർട്ടും കൂലി കയറിയോ എന്നുള്ളത് നിങ്ങൾക്ക് ഒറ്റ ഇതിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനുണ്ട്. അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നിങ്ങൾ ഗൂഗിളിൽ NREGS MIS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. സ്ക്രീനിൽ ബ്ലാക്കിൽ കാണുന്ന പോലെ NREGS MIS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വരുന്ന MIS report എന്ന് പറഞ്ഞിട്ടായിരിക്കും താഴെ വരുന്ന NREG MIS report എന്ന് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലൊരു ക്യാപ്ച അടിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അതിൻ്റെ കാൽക്കുലേഷൻ കറക്റ്റ് ഏതാണോ നമ്പർ വരിക, നമ്പർ പ്ലസ്സോ മൈനസോ വരിക. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ കറക്റ്റ് അടിച്ചു കൊടുത്തിട്ട് വെരിഫൈ കോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ റിപ്പോർട്ടിലാണ് നമ്മളെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച് A to Z കാര്യങ്ങൾ കിട്ടുന്ന ഒരു റിപ്പോർട്ടാണ് MIS report എന്ന് പറയുന്നത്. അപ്പം അതിൽ എന്താ പറയുക, അതിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, അതിൽ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് വർഷമാണെന്നുള്ള വർഷം ഓട്ടോമാറ്റിക്കലി നടന്നുകൊണ്ടിരിക്കുന്ന വർഷമാണ് വരിക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ റിപ്പോർട്ടെല്ലാം വരും. താഴോട്ടാക്കിയാൽ ഏറ്റവും അടിയിൽ 7 എന്ന് പറയുന്ന റിപ്പോർട്ടാണ് നിങ്ങൾക്ക് എടുക്കുന്നത്. അല്ല, R1 R2 എന്നൊക്കെ കാണിക്കുന്നില്ലേ, അതിൽ R7 എന്ന് പറഞ്ഞ റിപ്പോർട്ടാണ് എടുക്കേണ്ടത്. അതിന് അല്ലെങ്കിൽ 3 ഡോട്ട് കണ്ടോ മുകളിൽ, ആ ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് അടിച്ചാൽ മതി. അല്ലെങ്കിൽ താഴോട്ടാക്കുക. R1 എന്ന് കണ്ടോ നിങ്ങൾ, ഒരു നീലതിൽ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് എന്ന് കാണുന്നത്. അതേപോലെ തന്നെ R2 ഉണ്ടാവും കുറച്ച് താഴെയായിട്ട്, അതിൻ്റെ അടിയിൽ R3 ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഏറ്റവും കുറച്ച് താഴെയായിട്ടാണ് വരുന്നത്. R7-ലാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. അതായത് RA7 എന്ന് പറയുന്നതിലാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. ഞാൻ 3 ഡോട്ട് അടിച്ച് സെർച്ച് ചെയ്ത് നോക്കുകയാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് വരുന്നത്. അപ്പം അത് താഴോട്ടാക്കുമ്പോൾ R3 കണ്ടില്ല, അതേമാതിരി താഴോട്ടാക്കുമ്പോൾ R7-ൽ ഫിനാൻഷ്യൽ പ്രോഗ്രസ് എന്ന് കാണിക്കുക. അതിൽ ഫണ്ട് റിലീസിൻ്റെ താഴെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ആ യെല്ലോ കളർ വന്നതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ജില്ല ആണ് ഫസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ജില്ല തൊട്ട് വലത്ത് വശത്തത് അവിടെ ജില്ലകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക.
ജില്ല സെലക്ട് ചെയ്ത് കോഴിക്കോടോ അല്ലെങ്കിൽ ഏത് ജില്ലയാണോ ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങളുടെ ബ്ലോക്കും കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ പഞ്ചായത്ത് ബ്ലോക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരൊക്കെ വരും. പഞ്ചായത്തിൻ്റെ പേര് വരുന്ന അത് കണ്ടില്ല, ഒരു ആക്ച്വൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന ഒരു ചോപ്പിൽ കുറച്ച് എമൗണ്ടുകൾ കണ്ടോ നിങ്ങൾ. അൺസ്കിൽഡ് വേജസ് എന്ന് പറയുന്നു, അതായത് സെമി സ്കിൽഡ് വേജസ് എന്നൊക്കെ പറഞ്ഞ് ചോപ്പിൽ അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അൺസ്കിൽഡ് വേജസ് ക്ലിക്ക് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ അൺസ്കിൽഡ് വേജസ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ കൂലിയാണ്. അപ്പോൾ നിങ്ങളെ വർക്കിൻ്റെ പേരും മസ്റ്റോൾ നമ്പറും അവിടെ ലിസ്റ്റ് ചെയ്യും. വർക്കിൻ്റെ പേരുണ്ടാവും. അത് നിങ്ങൾക്ക് ഫൈൻഡ് അടിച്ചിട്ട് 3 ഡോട്ട് കാണിക്കുക. അപ്പോൾ അതിൽ ഫൈൻഡ് എന്ന് പറയുന്ന അടിച്ച് വർക്ക് കോഡ് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കുറേ വർക്കുകളുള്ള ഒരു പഞ്ചായത്തിൽ തന്നെ കുറേ വർക്കുകളുള്ളതിനെ കൊണ്ട് ഏത് വർക്കിൻ്റെ ആണ് നോക്കേണ്ടതെന്ന് വെച്ചാൽ ആ വർക്ക് എടുത്തിട്ട് നിങ്ങളുടെ മസ്റ്റോൾ നമ്പർ എടുത്ത് നോക്കാം നിങ്ങൾക്ക്. പിന്നെ അതിൽ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മസ്റ്റോൾ ഫില്ല് ചെയ്ത ഡേറ്റ്, മസ്റ്റോൾ തീരുന്ന ഡേറ്റ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ മസ്റ്റോൾ FTO sign ചെയ്ത ഡേറ്റാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഡേറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം ധാരണ ഉണ്ടാവും ഈ ഡേറ്റിൻ്റെ മസ്റ്റോളിൻ്റെ പൈസ ആണ് എനിക്ക് കിട്ടേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിങ്ങളുടെ പേരും തൊഴിൽ ഇതൊക്കെ കാണിക്കും. അപ്പോൾ അത് നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് ബ്ലർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ആ ഡേറ്റ് കാണിക്കുന്നുണ്ട് 12/2/26. അപ്പോൾ ആ ദിവസമാണ് ആ പൈസക്ക് കയറിയിട്ടുള്ളത്. ഇത് തൊഴിലാളികളെ കൂലി കയറിയ ഇതാണ്, ഡീറ്റെയിൽസാണ് ഇവിടെ വരുന്നത്. തൊഴിലാളികളുടെ കൂലി കയറിയത് ഡീറ്റെയിൽസാണ് ഇതിവിടെ 12/2/2026 കാണിക്കുന്നുണ്ട്. അതായത് പേയ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ക്രെഡിറ്റഡ് ഡേറ്റ് എന്ന് കാണിക്കുന്ന അവിടെ ഡേറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കയറിയിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. ഇനി അവിടെ ഡേറ്റ് കാണിക്കാത്തതുണ്ടാവും കേട്ടോ, അതൊന്ന് എടുത്ത് നോക്കാം നമുക്ക്. പിന്നെ സെമി സ്കിൽഡ് വേജസ് ആണെന്ന് പറയുന്നത്. ഇതിൽ പേയ്മെൻറ്റ് പോയത് മാത്രമേ വരുള്ളൂ കേട്ടോ, അല്ലാണ്ട് പേയ്മെൻറ്റ് പോകാത്ത വരില്ല. അതാണ് നിങ്ങളുടെ മാറ്റുമാരെ കൂലിയൊക്കെയാണ് സെമി സ്കിൽഡ് വേജസ് എന്ന് പറയുന്നതിൽ വരുന്നത്. അപ്പോൾ ഇതേമാതിരി നിങ്ങളെ വർക്ക് കോഡും മസ്റ്റോൾ നമ്പറും ഒക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. മസ്റ്റോൾ നിങ്ങൾക്ക് മസ്റ്റോൾ നമ്പർ അറിയെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കുക. അപ്പോൾ അതിൽ മാറ്റിൻ്റെ പേരും എമൗണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയി എന്നാണ് അർത്ഥം. നിലവിൽ ബില്ല് ട്രഷറി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലിസ്റ്റ് ചെയ്യും. ട്രഷറിയിൽ നിന്ന് ഏകദേശം 7 ദിവസം എടുക്കുന്നുണ്ട് പാസ്സായി കിട്ടാൻ. അപ്പം ട്രഷറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരും. അപ്പം ഇതിലൂടെയാണ് നിങ്ങൾക്ക് നോക്കേണ്ടത്. എല്ലാ മസ്റ്റോളുകളും ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി. അതിൽ കറക്റ്റ് എമൗണ്ട് പേരും കാണിക്കും. ആരുടെ പേരിലേക്കാണ് പൈസ വന്നത് വെച്ചാൽ അവരുടെ പേരും കാണിക്കും. ഇതിൽ നിങ്ങൾ പൈസ വന്നത് മാത്രമേ ലിസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ, പൈസ വരാത്തതൊന്നും ലിസ്റ്റ് ചെയ്യില്ല. അപ്പോൾ അവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പണിയെടുത്ത മസ്റ്റോൾ നമ്പർ വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം അതിൻ്റെ പേയ്മെൻറ്റ് ഇതുവരെ നിലവിൽ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ പേയ്മെൻറ്റ് വന്നിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നൊരു രീതിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ എന്താ പറയുക, കമൻറ്റിലെ സെക്ഷനിലൊക്കെ, നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ തന്നെ മാറ്റുമാരെ കൂലി വന്നിട്ടില്ല, അല്ലെ കിട്ടിയിട്ടില്ല, അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും പഞ്ചായത്തിൽ കയറിയിട്ടുണ്ടോ, എൻ്റെ പൈസ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ തൊഴിലാളികളെ കൂലിയും മാറ്റിൻ്റെ കൂലിയും, തൊഴിലാളികളുടെ കൂലി ജനുവരി 12 വരെയുള്ള പൈസയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മാറ്റുമാരെ കൂലി ഏറെക്കുറെ വന്നിട്ടുണ്ട്. ഈ മാറ്റുമാരെ കൂലി നമുക്ക് ഇന്ന ഡേറ്റ് വരെയാണ് വന്നത് എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് ഓരോരോ പഞ്ചായത്തിലേക്കും കുറഞ്ഞ പൈസമാണ്. അതായത് നിലവിൽ പഞ്ചായത്തിന് കിട്ടാനുള്ള പൈസൻ്റെ 33% ഓരോരോ പഞ്ചായത്തിന് ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂലിക്കൊക്കെ കൂലി മാറ്റുമാരെ കൂലിയൊക്കെയാണ് കൂടുതൽ പേരും കൊടുത്തിരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഫണ്ട് റിലീസാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റുമാരെ കൂലിയും കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഇനി ഫണ്ട് റിലീസിങ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. എന്തായാലും ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ മേറ്റുമാരെ കൂലിയൊക്കെ ബാക്കിയും കൂടി കയറുന്നതാണ്. അപ്പം അതുകൊണ്ട് ആരും അധികം ടെൻഷനാകണ്ട എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.